ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു മീൻ പിടിക്കുന്ന വീഡിയോ ആണേ. നമ്മൾ കഴിഞ്ഞ ദിവസം കോഴിക്കോടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കോഴിക്കോടാണ് എൻ്റെ വീട്. അപ്പോൾ നമ്മളിവിടെ സ്റ്റേ ചെയ്തതെന്ന് പറയുന്നത് അനിയത്തിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അനിയത്തിൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് വലിയൊരു കനാലുണ്ട്. ആ കനാലിലാണെങ്കിൽ നിറയെ മീനും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന സമയം മുതൽ ദിലീൻ്റെ കണ്ണ് മുഴുവൻ ഈ ഒരു മീനിലേക്കാണ്. കാരണം ദിലിക്ക് ഈ മീൻ പിടിക്കുക എന്നുള്ളത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണേ. വന്ന സമയത്ത് കുറേ നേരം ചൂണ്ടട്ടിരുന്നു കേട്ടോ. ചൂണ്ടയിലാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു മീനുകൾ മാത്രമേ കുടുങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രാത്രിയായപ്പോൾ അനിയത്തിൻ്റെ ഹസ്ബൻഡ് വന്ന് രണ്ടാളും കൂടി ചേർന്നതാ ഈ ഒരു നെറ്റ് സെറ്റാക്കി കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്താണ് ഇതിൽ നിറയെ മീൻ കുടുങ്ങിയിരിക്കണു. നമ്മളെ ഓപ്പോസിറ്റ് കുറച്ച് ആളുകൾ താമസിക്കുന്നുണ്ട്. അവരൊക്കെ മതിലിൻ്റെ മുകളിൽ നിന്ന് നോക്കിയിട്ട് നമ്മളടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നിറയെ മീൻ പെട്ടു എന്ന്. അങ്ങനെ ഉറങ്ങിക്കിടന്ന ദിലീനെയും കുത്തിപ്പോക്കിയിട്ടാണ് നമ്മൾ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത് കേട്ടോ. പറഞ്ഞത് ശരിയാണ്, അത്യാവശ്യം നിറയെ മീനുണ്ടായിരുന്നേ. നമുക്ക് ഒരുപാട് സന്തോഷമായിട്ടോ ഇത്രയും മീനിനെ കണ്ടപ്പം. കാരണം ഈ വലയൊക്കെ സെറ്റ് ചെയ്യാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം എന്ന് പറയുന്നത് അധികം വെള്ളമൊന്നുമില്ല, ഒരു പാകത്തിലുള്ള വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിലിറങ്ങാനുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിലേക്ക് ഭയങ്കര സന്തോഷമായി ഇത്രയും മീൻ കിട്ടിയതിൽ ആലോചിച്ചിട്ട്. അങ്ങനെ നമ്മളിതാ ഈ വലയൊക്കെ ഒരു വിധത്തിൽ കരയ്ക്ക് കയറ്റി ഇനി ഒരു മീനും കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകണം കേട്ടോ. ഈ ഒരു വല എടുക്കാൻ വേണ്ടി നമ്മളെ കൂടെ ധ്യാനമോളും കൂടി വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ മീനെ പൊക്കി പിടിച്ച് നേരെ വീട്ടിലെത്തി. ദാ ഇവരൊക്കെ നമ്മളെ മീനിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ചേച്ചിയും അമ്മയും അനിയത്തിയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിൽ ഇതാ നമ്മളെ വല അവിടെ ഒരു മരത്തിന്റെ സൈഡിലായിട്ട് കെട്ടിത്തൂക്കി ഓരോ മീനായിട്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഷോ കാണിച്ചത് ഒരു മീൻ ദാ താഴെ പോയിട്ടുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ മാത്രമേ നമുക്ക് ഈ ഒരു മീൻ എടുക്കാൻ പറ്റുള്ളൂ. കാരണം അത് വലയിൽ നന്നായിട്ട് പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ പിടിച്ചു വലിച്ചെടുക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ഒരു വിധത്തിൽ ഇതാ മീനിനൊക്കെ എടുത്തിട്ടുണ്ടേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മീനിനെക്കാട്ടും നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീനിന്. കാരണം അത്രയും ഫ്രഷ് ആയിട്ടാണല്ലോ നമ്മളിത് പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറി വെച്ചാലും വറുത്താലൊക്കെ നല്ല ടേസ്റ്റാണ്. എനിക്കിങ്ങനെ പരമീൻ കഴിക്കുന്നൊന്നും അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ദാ പാലക്കാട് പോയതിന് ശേഷമാണ് ഈ ഒരു മീൻ കഴിക്കുന്നൊക്കെ എനിക്ക് അറിയാൻ തുടങ്ങിയത്. അങ്ങനെ മീനൊക്കെ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ദിലി ഇതാ വലയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച് നേരെ മീൻ മുറിക്കലിലേക്ക് കടന്നു കേട്ടോ. കാരണം ഈ ഒരു മീൻ എല്ലാവർക്കും അങ്ങനെ മുറിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ദിലി തന്നെ എല്ലാ മീനും ക്ലീൻ ചെയ്ത് തന്നു. വെട്ടി വൃത്തിയാക്കിയ മീൻ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. നന്നായിട്ട് തിരുമ്മി തിരുമ്മി കഴുകും. കാരണം അതിൻ്റെ ഒരു ഉളുമ്പ് മണം പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അതിലേക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പാകത്തിലുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് പുരട്ടി ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ചില ആളുകൾ മല്ലിപ്പൊടി ചേർക്കാറില്ല, പക്ഷേ ഞാൻ മല്ലിപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ. ഒരുപാട് ചേർക്കില്ല, ഒരു പൊട്ട് മല്ലിപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വേണമെങ്കിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ നാടൻ മീനായതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കണില്ല കേട്ടോ. ഇനി ഈ മസാലയൊക്കെ തേച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം അരമണിക്കൂറൊന്നും വെക്കാനുള്ള സമയം എനിക്കില്ല. കാരണം എനിക്ക് തിരിച്ചു പോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ ഇതാ നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് പുരട്ടി വെക്കുന്നുണ്ട്. ഈ ഒരു മീനിൻ്റെ കൂടെ എനിക്ക് അതിൽ കുറച്ച് കഷ്ണം മീനുകളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാം കൂടി ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ മസാല തേക്കുന്നത്. ഇനി നിങ്ങൾ വിചാരിക്കേണ്ട പരൽമീനെ കാണിച്ച അവസാനം കഷ്ണം മീനാണ് വറുക്കണത് എന്നുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ മീനൊക്കെ പുരട്ടി വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. വറുക്കണ വീഡിയോ ഒക്കെ എടുക്കാൻ എന്നോട് സത്യത്തിൽ മറന്നു പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അധികം മൊരിക്കാണ്ട് പാകത്തിന് മൊരിച്ചെടുത്തിട്ടാണ് ട്ടോ ഞാൻ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മളിതാ വേഗം ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ചോറുണ്ടായിരുന്നു, പിന്നെ നമ്മൾ മീൻ പൊരിച്ചതും മീൻ കറിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് പാലക്കാടേക്ക് പോകേണ്ട കാര്യം പറയുന്നതുകൊണ്ടാണ് കേട്ടോ എൻ്റെ മുഖത്തൊരു മ്ലാനത. അപ്പോൾ അങ്ങനെ നമ്മൾ സന്തോഷമായിട്ടിരുന്നു ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ല സൂപ്പർ ഫുഡായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ്. Thank.